കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഡ്രഗ് റെഗുലേറ്റർമാർ സാമ്പിൾ ശേഖരിച്ച് പരിശോധിച്ച 103 മരുന്നുകൾക്ക് ഗുണനിലവാരമില്ലെന്ന് Central Drug Standard Control Organisation report. Kerala Medical Services Corporation സർക്കാർ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്ന ക്ലോപ്പിഡോഗ്രൽ ഗുളികകളടക്കം നാല് മരുന്നുകളും ഗുണനിലവാരമില്ലാത്തവയുടെ പട്ടികയിലുണ്ട്. കേന്ദ്ര ലാബിൽ പരിശോധിച്ച 47-ഉം വിവിധ സംസ്ഥാന ലബോറട്ടറികളിൽ പരിശോധിച്ച 56 മരുന്നുകളാണ് പരിശോധനയിൽ പരാജയപ്പെട്ടത്. തിരുവനന്തപുരം സ്റ്റേറ്റ് ലാബിൽ പരിശോധിച്ച 21 മരുന്നുകൾ ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തി. സർക്കാർ ആശുപത്രികളിൽ വിതരണം ചെയ്യുന്ന രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള ക്ലോപ്പിഡോഗ്രൽ ഗുളികകൾ, ആന്റിബയോട്ടിക് മരുന്നായ Cefixime oral suspension, vitamin B complex ഗുളികകൾ എന്നിവ ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടു. കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് വേണ്ടി വിവിധ ഫാർമ കമ്പനികൾ നിർമ്മിച്ചതാണിവ. പൊതുമേഖലാ സ്ഥാപനമായ കർണാടക ആന്റിബയോട്ടിക്സ് ആൻഡ് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡിന്റെ പ്രമേഹത്തിനുള്ള ഗ്ലിമെപിറൈഡ് ടാബ്ലറ്റുകൾ, ഹീലേഴ്സ് ലാബിന്റെ പാരസെറ്റാമോൾ 500 ഗുളികകൾ, RTN ഫാർമയുടെ രക്തസമ്മർദ്ദത്തിനുള്ള ടെൽമിസാർട്ടൻ ഗുളികകൾ, ജാക്സൺ ലബോറട്ടറീസിൽ നിന്നുള്ള അപസ്മാരത്തിനുള്ള 100 മില്ലിഗ്രാം ഫെനിറ്റോയിൻ ഗുളികകൾ ഇവയും ഗുണനിലവാര പരിശോധനയിൽ പരാജയപ്പെട്ടു.